ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാരോല ഇന്നലത്തെ 27 രാവിലെ കൊണ്ട് കുറച്ച് ബാക്കി പൊടി ഉണ്ടായിരുന്നു കേട്ടോ. മാവ് എടുത്ത് വെച്ചിരുന്നു, കൂടുതലായപ്പോൾ ഞാൻ മാറ്റി വെച്ചത് കേട്ടോ. അപ്പം നമുക്ക് ചുടാൻ പോവുകയാണ് എന്റെ പൊന്നേ. അപ്പം എണ്ണയൊക്കെ നല്ല ചൂടായി വരുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് ചുട്ട് കൊടുക്കാം, പാർന്ന് കൊടുക്കുക. എണ്ണയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അപ്പോൾ പിന്നെ ഓർമ്മ വന്നു, അതൊന്ന് ചൂടിനെ കാണിക്കാതെ വിചാരിച്ചു. അപ്പോൾ ഹൈ ഫ്ലെയിമിലാണ്, മീഡിയം ഫ്ലെയിമിലാക്കട്ടെ നമുക്ക്. അപ്പം മനസ്സിലാറുമാറി നമുക്കത് ഒഴിച്ചു കൊടുക്കാം. കോഴ ഒരു കുഴിയിൽ ഇങ്ങനെ അപ്പം ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ. അപ്പം നല്ല പ്ലമ്പിയായി വന്നിക്കണം, നല്ല നല്ലോണം അങ്ങോട്ട് വരണം, നല്ല സോഫ്റ്റായിട്ട്. കുറച്ചീച്ച് കുറച്ചീച്ച് പാർന്ന് കൊടുക്കുന്നത് അന്നേരത്തിന്റെ ബാക്കിയാണ് എന്റെ പൊന്നെ മക്കളെ. അപ്പം നമ്മൾ ചുട്ടെടുക്കണേ. ഇപ്പം മുട്ടക്കറി ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എല്ലാതും അറിയാൻ പറ്റും, എനിക്കെല്ലാം അറിയാം കേട്ടോ, എനിക്ക് എല്ലാതും അറിയാം. ഞാൻ ഇന്നലെ ജെസ്സിലോടക്ക് പോയിരുന്നു. അപ്പം ഞാൻ ഇന്നലെ കൂട്ടി വെച്ച് പോയിരുന്നു. ഇന്നും ഞാൻ പോയിരുന്നു. നാളെ ഇപ്പം ഇനി ഡ്രസ്സ് കൊണ്ടുവരാൻ പോകണം. ഓരോ ഷോപ്പിംഗ് തന്നെയാണ് പൊന്നുമക്കളെ. ഒരു ഭാഗം നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ഓരോന്നും ഓരോന്നും എടുത്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ കാരല കുഞ്ഞി നോസ്റ്റിക്കിന്റെ പിന്നെ ഇതാണ് കേട്ടോ. ചെറുതായിട്ട് കുറച്ച് പാർന്നു കൊടുത്തിട്ട് അത് ഇങ്ങനെ ചെറിയ കാരോലായിട്ട് കിട്ടിയത് കേട്ടോ. കുറച്ചും കൂടെ തോനെ മാവ് പാർന്നു കൊടുത്താൽ വലിയ കാരോലം തന്നെ വരും. അപ്പോൾ ഒരു ട്രിപ്പ് കഴിഞ്ഞു, രണ്ടാം ട്രിപ്പാവും. കുറച്ചും കൂടെ തോനെ പാർന്നു കൊടുക്കുക. ഒരുപാട് ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. തൊട്ടുമ്പോൾ ഇങ്ങനെ നിന്നും, അമ്മാതിരി സോഫ്റ്റാണ്. അങ്ങനെ സോഫ്റ്റിലുണ്ടാക്കണം എന്തായാലും. ഞാൻ കുറേശ്ശെ പാർന്നുകൊണ്ടാണ് അത്ര ഇങ്ങോട്ട് ചെറുതായി പോയത് കേട്ടോ. തോനെ പാർന്നപ്പോൾ വലുതായിരിക്കും. ഇതൊക്കെ നമ്മളെ പെരിന്തൽമണ്ണന്ന് വാങ്ങിയ ചട്ടിയാണ്, നോൺസ്റ്റിക്ക് പാനാണ്. ഇതിൽ വല്ലാതെ ഇങ്ങനെ പിന്നെ സ്പൂണ് മരത്തിന്റെ ഒക്കെ യൂസ് ചെയ്യണ്ട. ഞാനത് തട്ടാതെ ഇങ്ങനെ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
റവിയും മൈദയും ശർക്കരയും അതുപോലെ ഒക്കെപ്പാടാണ് മിക്സിയിൽ അടിച്ചു. ആദ്യം അത് ശർക്കര ഉരുക്കി പാനിയാക്കിയിട്ട് ആദ്യം പച്ചരി അരച്ചു. പിന്നെ എല്ലാം കൂടെ മിക്സിയിൽ ചൂടാറിയിട്ട് അത് പാർന്ന് കൊടുക്കുകയും ചെയ്തത് കേട്ടോ. രണ്ട് ചെറുപഴം ഉണ്ടായിരുന്നു. കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടു, അന്നെങ്കിലുള്ളൂ ഒന്നിങ്ങനെ പ്ലംബി ആയി വരുള്ളൂ. കൂടുതലായിട്ട് മറ്റേ കാരത്തിന്റെ ഷേപ്പൊന്നും കിട്ടില്ല. നമ്മൾ പല കോലത്തിലായിരിക്കും. നല്ല ടൈറ്റിൽ വേണം. ഈ ടൈറ്റ് വേണം നമുക്ക് കാരോല ഉണ്ടാക്കാനുള്ളതായിട്ട്. കണ്ടില്ലേ നിങ്ങൾ? ഇതേ ടൈറ്റിൽ വേണം. പിന്നെ നമ്മൾ കുറച്ചും കൂടെ കൂട്ടി കൊടുക്കുക. അപ്പം എല്ലാവരും ചായക്കടിയൊക്കെ ഉണ്ടാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞു. അവിടെ കണി ഈ കാരോളും. അപ്പോൾ വല്യമ്മ കൽത്തപ്പാണ്. കൽത്തപ്പം വേണ്ടാന്ന് വെച്ചാൽ കുക്കർ പാരാൻ മാത്രമല്ലേനും. അപ്പം ഞാൻ കൽത്തപ്പയ്ക്ക് ഉണ്ണിയപ്പം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി. അതൊക്കെ അമ്മാവന്റെ അടുത്ത് കണ്ടപ്പോൾ വല്യമ്മക്ക് കൽത്തപ്പത്തിന് പൂതിയൊക്കെ ആയിക്കണ്. ഇനി ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടല്ലോ. ഏതായാലും ഒരു ഇപ്പം എനിക്ക് കൂടുതലായിട്ട് മധുരം കഴിക്കലില്ല. അപ്പം ഞാൻ മീഡിയം മധുരമാക്കി കുറച്ച് പിന്നെ മൈദ ഒരു കുറച്ച് അരിപ്പൊടിയും കുറച്ച് റവയും കൂടെ ചേർത്തിട്ട് ഇപ്പോൾ കുറച്ചും കൂടെ മാവ് ഉണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പും കൂടെ പറന്നാൽ നമ്മളെ പണി വരെ ഇവിടെ അവസാനിച്ചു. മുട്ടക്കറി ഇതാ എന്തോ ദോശ ചുട്ടു ഒക്കെ കുറച്ച് മതിയല്ലോ. കൂടുതലായിട്ട് ചുട്ടൊക്കൊന്നുമില്ല ദോശ. ചൂടോടുക്കനെ കഴിക്കാനാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. ഹൈ ഫ്ലെയിമിലെ മേലെ ഫ്ലെയിമിലാക്കാം. അപ്പോൾ മക്കളെ, കാരാളം ചുട്ടലെല്ലാവരും കണ്ടില്ലേ നിങ്ങൾ? ചിലവരിതിന് കാരപ്പം എന്ന് പറയും, ചിലവർ കുഴിയപ്പം പറയും, ഉണ്ണിയപ്പം എന്ന് പറയും. ഞങ്ങൾ ഉണ്ണിയപ്പം പറയും, കാരോലപ്പം എന്നും പറയും. പല സ്റ്റൈലിലും അറിയപ്പെടുന്ന കുഴിയപ്പം എന്നും എല്ലാ പേരിലും അറിയപ്പെടുന്ന ഒരു സാധനമാണിത്. നല്ല പിന്നെ നല്ല അങ്ങോട്ട് ഇതാവണം, എന്നാലുള്ളൂ രസമുള്ളൂ കാണാൻ. ശരിയാവണം ഉണ്ടാക്കാൻ. നല്ല സോഫ്റ്റായിരിക്കണം. ഞാൻ ഉണ്ടാക്കുമ്പോഴേ ഇങ്ങനെ സോഫ്റ്റായിരിക്കും, നല്ല പ്ലംബി ആയിട്ട് വരും ചെയ്യും കേട്ടോ. അതൊക്കെ കുഞ്ഞിക്കാര കുറച്ച് മാവന കുട്ടിക്കാരോലം കുറച്ച് പൊടി അതിലെ ഇതിലൊക്കെ ആക്കിയിട്ട് ഒന്നായിട്ട് വരുമ്പോൾ പിന്നെ അത് ആവില്ല. അപ്പോൾ നമ്മളെ കാരോലൊക്കെ ഉണ്ടല്ലേ മക്കളെ, നല്ല പ്ലംബിയായി ഇരിക്കുന്നത്.
എല്ലാവരും ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ കാലോലം അപ്പോൾ ഫ്ലെയിം ഓഫാക്കാം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ജ്യൂസൊക്കെ അടിച്ച്. നമ്മളെ കാരോലം കണ്ടില്ലേ ഞങ്ങൾ, എന്തൊരു ഉഷാറാ. ഇതാ മുട്ടക്കറി. മുട്ട ഇങ്ങനെ മുറിച്ചിട്ട് കേട്ടോ, നല്ല ഇതാ മുട്ടക്കറി. പിന്നെ നമ്മളെ കാരോലം, പിന്നെ ദോശ. ഇതൊക്കെ തന്നെ നമ്മളെ കോമ്പിനേഷൻ. ദോശ അത് ക്ലോസ് ചെയ്യുക. അപ്പോൾ നമ്മളെ മുട്ടക്കറി ഇതാ, അതും ക്ലോസ് ചെയ്യുക. പിന്നെ നമ്മളെ കാരോലയും ക്ലോസ് ചെയ്യാം. കടച്ച് വെച്ച് നല്ല സോഫ്റ്റ് കാരോലം നോക്കുകയാണെങ്കിൽ ഇങ്ങനെ തൊട്ടങ്ങാട് പോകും. തൊട്ടാണെങ്കിൽ ഇങ്ങനെ, ഔ ചൂടാണ് മക്കളെ, കൈ പൊള്ളും. അപ്പം മക്കളെ, വേറെ എല്ലാവരും സുഖമായി പെരുന്നാളൊക്കെ അടിച്ച് പൊളിക്കണം നമുക്ക്. ഇന്ന് വാങ്ങിയത് ഇതൊക്കെയാണ്. ബോഡി ക്രീം, ഇത് ബോഡി ക്രീം മേടിച്ചേ ജാമു ജൂമെന്ന്. ഇത് നമ്മളെ ഡോവിൻ്റെ ഇസ്പ്രാൻ. അപ്പോൾ എനിക്ക് എന്ന് പറഞ്ഞാൽ നല്ല വയർത്തണതാണ്. ഇത് ആപ്പിളിൻ്റെ ഫ്ലേവറാണ്. അടിപൊളി മണമാണ് എൻ്റെ പൊന്നെ. പിന്നെ നമ്മൾ മേടിച്ചത് പിന്നെ ഇത് രണ്ടും ഫാൻസി ഐറ്റംസ് മേടിച്ചു. ഇവിടെ 1300 റുപ്യക്കൊന്ന് വാങ്ങണം. ഇതാ മക്കളെ മാല. ഇതിന് 200 രൂപയാണ്. നല്ല അടിപൊളി മാലല്ലത് കാണാൻ. പെരുന്നാളൊക്കെ അടിച്ച് പൊളിക്കുക എൻ്റെ പൊന്നു മക്കളെ, ആരെങ്കിലും മേടിക്കുമോ? ഈ സെലൂന് നല്ല മാല വേണം, നല്ല കമ്മലും ഉണ്ട്, ഒരു മാലയുണ്ട്. ഈ മാല എന്ത് രസമല്ലേ കാണാൻ, കണ്ടാൽ സ്വർണ്ണമല്ലാന്ന് പറയില്ലേ, നല്ല അടിപൊളി മാല. ഈ സിനിമാ നടികളൊക്കെ ഇടുന്ന അങ്ങനത്തെ മാലയാണിത്. എനിക്ക് വളരെ ഇഷ്ടമാണ് ഇങ്ങനത്തൊക്കെ മാല. അത് നോക്കുകയാണെങ്കിൽ അതിലൊരു കമ്മലും ഉണ്ട്. ഇതല്ലാതെ പിന്നെ എന്തിനാ പിന്നെ അടിച്ച് പൊളിക്കൽ? ഇതാ എനിക്കിങ്ങനെ ഈ ജ്വല്ലറി വാങ്ങിക്കൂട്ടുക തന്നെ പണി. എനിക്ക് ജ്വല്ലറി നല്ല നല്ല മോഡൽ ജ്വല്ലറികൾ ഇങ്ങനെ ഇട്ട് നടക്കണം, നല്ല അണിഞ്ഞൊരുങ്ങി നടക്കണം, നല്ല വൃത്തിക്ക് ഡ്രസ്സ് ധരിക്കണം, അങ്ങനെ സ്റ്റാൻഡേർഡിൽ നടക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളൊക്കെ ഈ ഇതൊക്കെ ബോഡി സ്പ്രേ പിന്നെ എൻ്റെ മാമനെ ആരൊക്കെ കൊടുന്നതാണ്, അതും ബോഡി സ്പ്രേനാണ് ഇത്. പിന്നെ ഇത് ബോഡി ക്രീമാണ്. ബോഡി ക്രീം അടിപൊളി നല്ല മണമാണ്. ഇതൊക്കെ തന്നെ എനിക്ക് ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ ബോഡി ക്രീമൊന്നും വാങ്ങാറില്ല. ഈ വിയർപ്പ് കൂടുതലായതുകൊണ്ടേ എനിക്കും നല്ല എൻ്റെ ശരീരം ഒന്ന് ഗ്ലോ ആയിരിക്കാനും എനിക്കൊരാഗ്രഹം ഉണ്ടാവില്ല. ഞാൻ അങ്ങനത്തെ ഒന്നും അങ്ങനെ വാങ്ങാറില്ല, തേക്കണീന് മടിച്ചിട്ട്. അപ്പം എനിക്ക് തോന്നുന്നു അതൊന്ന് യൂസ്ഫുള്ളായിരിക്കും. ഞാനിപ്പോൾ എന്തിനാ ഇപ്പം ഇങ്ങനെ മൊഞ്ചില്ലാതിരിക്കണ്ടല്ലോ. എല്ലാതും ഒന്ന് എൻ്റേത് ഓയിൽ സ്കിന്നായത് കൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു മണം വേണം, എപ്പോഴും നല്ല സ്പ്രേ വേണം. അങ്ങനെയൊക്കെയാണ് എനിക്ക് ഏറ്റവും മുല്ലമുട്ടിൻ്റെ ഫ്ലേവറാണ് അധികം ഇഷ്ടം. ഡോവ്, പനനീർ അതുപോലത്തൊക്കെ കേട്ടോ. നല്ല മണമുള്ള സ്പ്രേ എനിക്കിഷ്ടം കേട്ടോ. അതാണ് എൻ്റെ ഫേവറേറ്റ്. ഈ ഡോവ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതുമാണ് എനിക്ക് ഭയങ്കര ലാർലി ഇതൊക്കെ, പിന്നെ ഹിമാലയ അങ്ങനത്തൊക്കെയാണ് എനിക്കിഷ്ടം. പിന്നെ റോസ് പൗഡർ. അപ്പം ഇതൊക്കെ തന്നെ നമ്മൾ മേടിച്ച് കൂട്ടി. അപ്പോൾ പൊന്നു മക്കളെ, എനിക്കാണെങ്കിൽ ജ്വല്ലറീനോട് ഭയങ്കര ഇങ്ങനത്തെ മാലകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ തന്നെ എനിക്ക് ആവശ്യം. നമ്മൾ ഓരോരോ ഫങ്ഷനിലൊക്കെ പോകുമ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സൈസ് മാലയാണ്. പിന്നെ ഇതൊക്കെ അല്ലെങ്കിൽ പിന്നെ എങ്ങനെ? ഇപ്പോൾ സ്വർണ്ണം ഇട്ട് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല. എനിക്ക് സ്വർണത്തിനോടൊന്നും ഇപ്പോൾ ഇഷ്ടമില്ല. സ്വർണ്ണം ഇല്ലാത്തവർക്ക് അതൊരു പഞ്ചായിരിക്കും ഇടാനൊക്കെ. സ്വർണ്ണം എനിക്ക് പേടിയാണ് പുറത്ത് പോകുമ്പോൾ. പിന്നെ ഞാൻ കുറേ വിറ്റിട്ടും ഇതായിട്ടും എൻ്റെ കാര്യത്തിന് ഹോസ്പിറ്റൽ കേസായിട്ടും എനിക്കുള്ള കാര്യങ്ങൾ കുറേ പൈസ കൊണ്ട് ഞാൻ എനിക്ക് ആകെ പിന്നെ പ്രതിസന്ധിയായപ്പോൾ ഞാൻ കുറച്ച് എൻ്റെ പണ്ടങ്ങളൊക്കെ കുറച്ച് വിറ്റു ഒക്കെ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കുടുംബം അങ്ങനെ പോറ്റിയിരുന്നു. ആകെ കഷ്ടപ്പാടിലായിരുന്നു. പിന്നെ ഹോം നേഴ്സ് ജോലി നഷ്ടമായി. അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര കഷ്ടപ്പാടിലായിരുന്നു. അപ്പം എൻ്റെ കുറേ കുറേ കുറച്ച് പൈസയും വാങ്ങും, കുറച്ച് പിന്നെ സ്വർണ്ണം എടുത്തു. അങ്ങനെയൊക്കെ കഴിഞ്ഞ് കൂടിയതായിരുന്നു ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഷമീർ ഷാനും എൻ്റെ കൂടെ വന്ന് എൻ്റെ എല്ലാം സഹായിക്കാൻ പിന്നെ തുടങ്ങിയത്. പിന്നെ എനിക്ക് ഒരു സന്തോഷം സമാധാനമൊക്കെ ഉണ്ടായത് ഷമീർ ഷാനു പിന്നെ ഷാനു എൻ്റെ കുഞ്ഞനിയൻ എൻ്റെ അടുത്തുണ്ടായത് കൊണ്ട് തന്നെ എന്നെ പിന്നെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടായിരുന്നു എനിക്ക് പിന്നെ ഒരു സന്തോഷം വന്നത്. എല്ലാത്തിനും കൂടെ എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട് അതിനോട്. എനിക്ക് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് പിന്നെ പറയാൻ തന്നെ പിന്നെ പിന്നെ തോന്നുകയെന്ന് വെച്ചാൽ അത്രയ്ക്ക് സഹായം ചെയ്തൊരു മനുഷ്യനാണത്. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായതെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ അതാണ് എനിക്ക് അതിനോട് ഭയങ്കര ഇഷ്ടം. അതാണ് നിങ്ങളിങ്ങനെ പറയണത്. അപ്പം ഞാനിങ്ങനെ പറയണത് എന്നോടുള്ള സ്നേഹം ഞാനിങ്ങനെ പറയണ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്.
അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളാണ്. എന്റെ ഷാനുവിന്റെ ഷാനുമോൻ തന്ന സ്പ്രേ ഇതാ, എന്റെ ഫേവറേറ്റ് സ്പ്രേനാണ് അത്. ഒക്കെ ഫുള്ളായിട്ട് പൂസിയിട്ടില്ല, എന്നാലും കുറച്ച് ബാക്കി വെച്ചിരിക്കണു. അതിങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഭയങ്കര വലിയ വിലയുള്ള ഫാനാണ് തന്നിക്കണത്. വില ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളെ കാണി. ഈ ചിത്രം മൈലാഞ്ചിയായിട്ട് ഇടാം അല്ലേ, അടിപൊളിയല്ലേ? ആ കൂടും കൂടെ ഞാൻ കളഞ്ഞിട്ടില്ല. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അത് ഈ മരണം വരെ എന്റെ കൂടെ തന്നെ ഇതിങ്ങനെ ഇട്ടിട്ട് തന്നെ ഉണ്ടാവും. എനിക്ക് ഓർമ്മ വരും. ഇത് ഞാൻ ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു ഗിഫ്റ്റാണ്. എന്റെ ഫേവറൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി എന്റെ കുട്ടി എനിക്ക് തന്നതാണ്. എന്റെ പൊന്ന് എനിക്ക് മനസ്സ്. മക്കളെയൊക്കെ ഒരു കാറ് കിട്ടുമെന്നാവോ? ഞാനൊരു കൂപ്പണൊക്കെ ഇട്ടിട്ടുണ്ട്. കാറും ബൈക്കും പെരുന്നാൾക്ക് സമ്മാനമായിട്ട് കിട്ടുകയാണെങ്കിൽ എനിക്ക് നല്ല സന്തോഷമായി. പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരും സ്കൂട്ടി ആയിട്ടൊക്കെ പോകുമ്പോൾ എനിക്കുണ്ടൊരാഗ്രഹം കാർ ഓടിക്കണം എന്നോ പഠിക്കണം എന്നൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഉണ്ടാവില്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, see you.